നാല് വർഷം ബലാത്സംഗ കേസിലെ പ്രതിയായി ആരോപിക്കപ്പെട്ടു. നാലായിരം സ്ക്വയർ ഫീറ്റുള്ള വീട് ഇടിച്ച് നിരപ്പാക്കി എന്ന് മാത്രവുമല്ല, മക്കളെയും അതിൽ പ്രതിയാക്കി. ഒടുവിൽ നാല് വർഷങ്ങൾക്ക് ശേഷം ഫസ്റ്റ് ക്ലാസ് സെഷൻസ് കോടതി മധ്യപ്രദേശിലെ രാജഗഡ് ജില്ലയിലെ ജിതേന്ദ്ര സിംഗ് സോളങ്കി എന്ന് പറയുന്ന ഫസ്റ്റ് ക്ലാസ് സെഷൻസ് കോടതിയിലെ മജിസ്ട്രേറ്റ് ഈ വൃദ്ധനായ മനുഷ്യനെതിരെ ഉന്നയിച്ച ആരോപണം തെറ്റാണെന്നും കളവാണെന്നും ഇതിൽ ഇരയായി പ്രത്യക്ഷപ്പെട്ട സ്ത്രീയും ഭർത്താവും അവരുടെ വീട്ടിൽ മയക്കുമരുന്നടക്കമുള്ള സാധനങ്ങൾ വിറ്റതുമായി ബന്ധപ്പെട്ട പരാതികളും അത്തരം കാര്യങ്ങളും വന്നപ്പോൾ വ്യാജമായി ഉപയോഗിച്ചാണ് ഈ പാവം മനുഷ്യനെ കുടുക്കിയതെന്നും കണ്ട് പുറത്തുവിട്ടു. ഇവിടെ നമ്മുടെ ഇബ്രാഹിം സഖാഫി പറഞ്ഞ വാചകങ്ങളുടെ വിവിധ മാനങ്ങളും തലങ്ങളും ചർച്ച ചെയ്യാനും വിലയിരുത്താനും അതോടൊപ്പം തന്നെ അതിനെയൊക്കെയും തൂക്കി നോക്കാനും വേണ്ടി ശ്രമിക്കുന്ന ഈ കാലത്ത് നമ്മുടെ രാജ്യത്ത്, ഈ ഭാരതത്തിൽ, ഭരണഘടനയുള്ള നാട്ടിൽ ഒരു പ്രത്യേക മതത്തിൽ ഒരു പ്രത്യേക പേരുകാരനായി ജനിച്ചു പോയതുകൊണ്ട് ഒരു മുനിസിപ്പൽ കൗൺസിലർ കൂടിയായിരുന്ന ഒരു മനുഷ്യന് സംഭവിച്ച ദുരവസ്ഥയുടെ കഥയാണ് ഈ വിധിയിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇതാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന ചിലയിടങ്ങളിലുമുള്ള വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബലിയാടുകൾ. ഷഫീഖ് അൻസാരി എന്ന് പറയുന്ന ആ വൃദ്ധനായ ഒരു വയോധികനായ മനുഷ്യൻ്റെ ചിത്രമാണ് നിങ്ങളിതിൽ കാണുന്നത്. അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം നാല് വർഷങ്ങൾക്ക് ശേഷം രാജഗഡിലെ ഫസ്റ്റ് ക്ലാസ് സെഷൻ കോടതി ജഡ്ജി ജിതേന്ദ്ര സിംഗ് സോളങ്കി വെറുതെ വിട്ടുകൊണ്ട് നടത്തിയ വിധി പ്രസ്താവന പുറത്തു വന്നു. അതായത് ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും ചേർന്ന് ഈ മനുഷ്യനുമേൽ ആരോപിക്കപ്പെട്ട ബലാത്സംഗ കേസാണ് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ അകലെ താമസിക്കുന്ന ഈ മനുഷ്യൻ്റെ വീടിനടുത്തേക്ക് ഇവർ പോയതായോ ഈ മനുഷ്യൻ ഇവരുടെ വീടിൻ്റെ പരിസരത്തേക്കോ പോയതായോ എന്തെങ്കിലും തെളിവുകളോ മറ്റു വൈദ്യപരിശോധനാ റിപ്പോർട്ടുകളോ ഒന്നും കൂടാതെ ഒരു മനുഷ്യനെ എല്ലാ അർത്ഥത്തിലും അവൻ്റെ അസ്തിത്വമില്ലാതാക്കി അവൻ്റെ വീടും തകർത്തു ഏതാണ്ട് നാല് വർഷക്കാലത്തോളം പ്രതിയാക്കി കോടതികളിലും ജയിലുകളിലും അടച്ച കഥയുടെ വേദനിപ്പിക്കുന്ന സത്യാവസ്ഥ പുറത്തു വന്നത്. ഷഫീഖ് അൻസാരിയുടെ വീട് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമാണ്. അതിജീവതയെന്നും ഇരയെന്ന പേരിലും ഈ സ്ത്രീ ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ അവർ പറഞ്ഞത് തൻ്റെ മകൻ്റെ കല്യാണത്തിന് സാമ്പത്തിക സഹായം ചെയ്യാം എന്ന് പറഞ്ഞ് തന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഈ ഷഫീഖ് അൻസാരി എന്ന് പറഞ്ഞ ആൾ അവരെ ബലാത്സംഗം ചെയ്തു. അത് കേട്ട മാത്രയിൽ തന്നെ മറ്റൊരു തെളിവുകളും പരിശോധിക്കാതെ, മെഡിക്കൽ റിപ്പോർട്ടില്ലാതെ, ഒരു കാര്യവുമില്ലാതെ ഈ മനുഷ്യനെ പ്രതിയാക്കി പോലീസ് എഫ് I R ഇട്ട് അറസ്റ്റ് ചെയ്തു.
അത് ചെയ്തത് വേറൊന്നും കൊണ്ടല്ലെന്ന് എല്ലാവർക്കും അറിയാം. ആ ചെയ്തത് ഇദ്ദേഹം മുസ്ലിം സമുദായത്തിൽ ഈ പേരുകാരനായി ജനിച്ചു പോയതുകൊണ്ട് മാത്രമാണെന്നുള്ളത് ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. എന്നിട്ട് ചെയ്തതോ, അദ്ദേഹത്തിൻ്റെ വീട് ഇടിച്ച് നിരപ്പാക്കി, അദ്ദേഹത്തിൻ്റെ ആൺമക്കളെയും ഈ കേസിൽ പ്രതിയാക്കി. അങ്ങനെ സ്വന്തം വീടും നഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. അന്ന് ഈ ഷഫീഖ് അൻസാരി മുനിസിപ്പൽ കൗൺസിലറാണ്. ഒരു മുനിസിപ്പൽ കൗൺസിലറുടെ നേരെയാണ് ഭരണകൂടവും പോലീസും ഈ സംഗതി ഉണ്ടാക്കിയത്. ഇത് കോടതിയിൽ വിശദമായി പരിശോധിച്ച് അതിൻ്റെ കുറ്റപത്രവുമായി ചെന്നപ്പോൾ അതിനകത്ത് യാതൊരു സാഹചര്യ തെളിവുകളുമില്ലെന്ന് മാത്രമല്ല, തൻ്റെ വാർഡിൻ്റെ പ്രദേശം കൂടിയായ ഒരു സ്ഥലത്ത് ഈ സ്ത്രീയുടെയും ഭർത്താവിൻ്റെയും നേതൃത്വത്തിൽ മയക്കുമരുന്നടക്കമുള്ള വസ്തുക്കൾ വിൽക്കുന്നതായി അടക്കം നിരവധിയായ ആക്ഷേപങ്ങൾ ഉയരുകയും അവരുടെ അയൽക്കാർ പരാതി കൊടുത്ത് ഈ പറയുന്ന സ്ത്രീയുടെ വീട് കയ്യേറ്റം ചെയ്യപ്പെട്ട മേഖലയിലേക്ക് കെട്ടിപ്പൊക്കിയത് അത് പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ മുനിസിപ്പാലിറ്റി നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ വൈരാഗ്യത്തിന് വേണ്ടിയാണ് ഈ വയോധികനായ മനുഷ്യനെ ഇതുപോലൊരു കേസിൽ കുടുക്കി നാല് വർഷക്കാലത്തോളം പ്രതിയാക്കി ജയിലിലടച്ചു. വിചാരണ വേളയിൽ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പുറത്തു വന്നു. ആ കോടതി വിധിയിൽ ജഡ്ജ് പറയുന്നത്, സാധാരണ ഇത്തരം പീഡനം നടന്നാൽ ഏത് ചെറിയ കുഞ്ഞിനും അറിയാം, ഒരു മെഡിക്കൽ റിപ്പോർട്ട് ആവശ്യമുണ്ട്, വൂണ്ട് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്, വേറെ ഏതെങ്കിലുമൊക്കെ ബയോളജിക്കൽ എവിഡൻസസ് ആവശ്യമുണ്ട്, പിന്നെ ഇതിൻ്റെ പ്രോക്സിമിറ്റി പ്രൂവ് ചെയ്യുന്ന അദ്ദേഹം പോയിട്ടുള്ളതിന് ഡിജിറ്റൽ തെളിവുകളോ അല്ലെങ്കിൽ ഇവർ ഈ വീട്ടിൽ വന്നിട്ടുള്ളതിന് ഡിജിറ്റൽ തെളിവുകളോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ട്. എന്നാൽ ഈ കേസിൽ അങ്ങനെ ഒരു ആവശ്യവും ഒരു രേഖയുമില്ലാതെ തികച്ചും വ്യാജമായി ഒരു പാവം മനുഷ്യനെ കൊടുക്കുകയായിരുന്നു. എന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ വാസസ്ഥലം നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു കെട്ടിടം ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയത്. അത്തരം വിഷയങ്ങൾ ഈ രാജ്യത്തും പലയിടങ്ങളിലും നടക്കുമ്പോഴും ഇവിടെ നമ്മൾ ഇതിൻ്റെ വിചാരണ നടക്കുകയാണ്. ഏത് ഈ പറഞ്ഞ ഇബ്രാഹിം സഖാഫി പറഞ്ഞതും പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ ഏതെങ്കിലും ഇത്തരം പേരുകാർ പ്രതിയാവുന്ന പീഡനക്കേസുണ്ടെങ്കിൽ അതിൻ്റെയും ഒക്കെ ചർച്ച നടക്കുകയാണ്. രാജ്യദ്രോഹ കേസിൻ്റെ ചർച്ചയില്ല, പിന്നെ മയക്കുമരുന്ന് കേസുകളുടെ ചർച്ചയില്ല, കൊലപാതകങ്ങളുടെ കേസുകളിൽ മറ്റേതെങ്കിലും പേരുകളാണെങ്കിൽ ചർച്ചയില്ല. എന്നാൽ ഇത് വരുമ്പോൾ എല്ലാ ചാനലുകൾക്കും അന്തിച്ചർച്ച വെക്കണം. വളരെ അപൂർവമായി രുചികരമായ വിറ്റുപോകുന്ന ഈ വാർത്താ ഉൽപ്പന്നം വിൽക്കുകയും വേണം. ഏതായാലും നിരപരാധി പുറത്തു വന്നു. പക്ഷേ ഇനി അദ്ദേഹത്തിന് ജീവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് സാരം.